നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെറ്റിനറി ഹോസ്പിറ്റലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഓലക്കടവിലാണ്. രാവിലെ കൊച്ചച്ഛനുമൊത്ത് ഞങ്ങൾ ആടിനെയും കൊണ്ട് ചികിത്സയ്ക്കായി വന്നതാണ്. നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ളൊരു കേന്ദ്രമുള്ളത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. കാരണം സാധാരണ മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്ര വലിയ കാര്യമാക്കി എടുക്കാറില്ല. എങ്കിൽ അത്ര തന്നെ കാര്യമാക്കി എടുക്കുന്ന കുറച്ച് ആളുകളുമുണ്ട്. അവരാണ് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ സമീപിക്കുന്നത്. ധാരാളം പേര് ആട്ടോയിലും കാറിലും സ്കൂട്ടറിലും എല്ലാം ആയിട്ട് പട്ടി, പൂച്ച തുടങ്ങിയ നിരവധി മൃഗങ്ങളുമായിട്ട് എത്താറുണ്ട്. അതുപോലെ തന്നെ പ്രാവിനെയും വരെ ആളുകൾ കൊണ്ടുവരാറുണ്ട്. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ ദാഹനീർ എന്ന് പറഞ്ഞ്, അതായത് കിളികൾക്കുള്ള ദാഹനീരായിട്ട് സംഭരണി, ജലസംഭരണി വരെ വെച്ചിട്ടുണ്ട്. ആംബുലൻസ്, അതുപോലെ തന്നെ വെറ്റിനറി, എലിഫന്റ് സ്ക്വാഡ് തുടങ്ങിയ എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. എല്ലാത്തരം അസുഖങ്ങളും ഇവിടെ മാറ്റും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി വരെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കുറേ നിമിഷം ഇവിടെ ഞാൻ ചെലവഴിച്ചു. ആടിൻ്റെ കാലിന് സുഖമില്ല, അങ്ങനെ കൊണ്ടുവന്നതാണ്. അവൾ അരിപ്പാപ്പം പോകുന്നതും കണ്ടുകൊണ്ട് ഇന്ന് കരയുകയാണ്. ഏതായാലും നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ട്രിപ്പിട്ട് കിടത്തേക്കുന്നുണ്ടോ, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.